പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ പുകഴ്ത്തി സംസാരിച്ച കെ സി വേണുഗോപാലിനെ വലിച്ചു താഴെയിട്ട് ബിജെപി. പ്രധാനമന്ത്രിക്കുള്ളതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവിനും പാർലമെന്ററി നടപടികളിൽ വലിയ പങ്കുണ്ട്. പ്രതിപക്ഷ നേതാവിന്റെ ഉത്തരവാദിത്തങ്ങളും അവകാശങ്ങളും വിവരിക്കുന്ന നിയമപുസ്തകത്തെ ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു കെ സി വേണുഗോപാലിന്റെ പരാമർശം വന്നത്. ഇതിനു മറുപടി നൽകാൻ സ്പീക്കർ ബിജെപി എംപിയായ നിഷികാന്ത് ദുബെയെ അനുമതി നൽകുകയായിരുന്നു. ബിജെപി എംപി കെ സി വേണുഗോപാൽ വായിച്ച അതേ പുസ്തകത്തിലെ തന്നെ തൊട്ടടുത്ത വാക്യം വായിച്ചതോടെ പ്രതിപക്ഷ നിര നിശബ്ദമായി. പ്രതിപക്ഷ നേതാക്കൾ വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുമ്പോൾ രാഷ്ട്രീയ പരാമർശങ്ങൾ നടത്തരുത് എന്നാണ് ഇതേ പുസ്തകം പറയുന്നത്. രാഹുൽ ഗാന്ധി എന്താണ് ചെയ്യുന്നത്? വിദേശ രാജ്യങ്ങളിൽ പോയി ഭാരതത്തിനെതിരെ സംസാരിക്കുന്നു. ഇത് എന്തുതരം പ്രതിപക്ഷ നേതാവാണ്? നിഷികാന്ത് ദുബെ ഇങ്ങനെയാണ് പരിഹസിച്ചത്. ബിജെപി എംപിയുടെ ചോദ്യത്തിൽ ഉത്തരമുട്ടിയ കോൺഗ്രസ് നിര ഇതോടെ ബഹളം വെച്ച സഭ നടപടികൾ അലങ്കോലപ്പെടുത്തുകയായിരുന്നു. പ്രതിപക്ഷ നേതാവിനെ പുകഴ്ത്തി സംസാരിച്ച കെ സി വേണുഗോപാലിന് ഒരൊറ്റ നിമിഷം കൊണ്ടാണ് നാവിറങ്ങിപ്പോയതും. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് വേണ്ടി വാദിച്ച വേണുഗോപാലിന് ബിജെപി തക്കമായ മറുപടി തന്നെയാണ് നൽകിയതും അല്ലെങ്കിൽ നൽകി വായടപ്പിച്ചതെന്നും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. കെ സി വേണുഗോപാൽ തന്റെ കസേര തെറിക്കാതിരിക്കാൻ വേണ്ടി രാഹുൽ ഗാന്ധിയെ പുകഴ്ത്തി സംസാരിക്കുന്നു എന്നാണ് പൊതുജനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നതും. കാരണം കഴിഞ്ഞ ദിവസം പ്രിയങ്ക ഗാന്ധിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ രാഹുൽ പ്രിയങ്കയുടെ ഫോട്ടോ എടുക്കുകയായിരുന്നു. പ്രിയങ്കയ്ക്കൊപ്പം ഫോട്ടോയിൽ പോസ്റ്റ് ചെയ്യാൻ കോൺഗ്രസ് നേതാക്കളും ഒപ്പമുണ്ടായിരുന്നു. അവരിൽ ചിലർ കെ സി വേണുഗോപാലിനെ പ്രിയങ്കയ്ക്കൊപ്പം നിൽക്കാൻ വിളിക്കുന്നതും വീഡിയോയിൽ കേൾക്കാം. പക്ഷെ വേണുഗോപാൽ ആകട്ടെ ചെല്ലാൻ കൂട്ടാക്കാതെ മടിയോടെ നിൽക്കുകയാണ്. ഫോട്ടോ എടുക്കുന്ന രാഹുൽ ഗാന്ധി വേണുഗോപാലിനെ മൈൻഡ് ചെയ്യുന്നില്ല എന്നതും ശ്രദ്ധേയമായ കാര്യമായിരുന്നു. ഈ വീഡിയോ ചൂണ്ടിക്കാട്ടി പുറത്തു വന്നതോടെ തന്നെ കോൺഗ്രസ് നേതൃത്വവും രാഹുൽ ഗാന്ധിയും നെഹ്റു കുടുംബവും എല്ലാം തന്നെ കെ സിയെ തഴയുകയാണോ എന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം രാഹുലിനെ പ്രതിരോധിച്ച് സംരക്ഷിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ കെ സിക്ക് നിലനിൽപ്പുള്ളൂ എന്നതാണ് വാസ്തവം. അതേസമയം പാർലമെന്റ് അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടതോടെ തന്നെ പ്രിയങ്ക ഗാന്ധി വാദ്രയെ കോൺഗ്രസിൽ മുൻനിരയിലേക്ക് കൊണ്ടുവരാൻ ഒരു വിഭാഗം നീക്കം നടത്തുന്നു എന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. മല്ലികാർജുൻ ഖാർഗെയെ മാറ്റിക്കൊണ്ട് പ്രിയങ്കയെ അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരാനുള്ള ആലോചനയും നടക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധിയിൽ ജനങ്ങൾ കരുത്തനായ ഒരു നേതാവിനെ കാണുന്നില്ല എന്നും അദ്ദേഹത്തിന്റെ അപക്വമായ നീക്കങ്ങളാണ് പാർട്ടിയെ ഈ ഒരു അവസ്ഥയിൽ എത്തിച്ചതെന്നുമുള്ള ആക്ഷേപം ഒരു വിഭാഗം ഉയർത്തിക്കാട്ടിയിരുന്നു. ഗാന്ധി കുടുംബത്തിന് പുറത്തു നിന്നും ഒരാളെ പാർട്ടി അധ്യക്ഷനാക്കിക്കൊണ്ടുള്ള പരീക്ഷണവും പരാജയപ്പെട്ട നിലയ്ക്കാണ് ഇനിയുള്ള തിരഞ്ഞെടുപ്പുകളിൽ പ്രിയങ്കയെ മുന്നിൽ നിർത്തിക്കൊണ്ട് തിരഞ്ഞെടുപ്പുകളെ നേരിടുക എന്നതാണ് ഇക്കൂട്ടർ മുന്നോട്ട് വയ്ക്കുന്ന ഒരാശയം.
പ്രിയങ്ക ഇന്ദിരാഗാന്ധിയുടെ ഓർമ്മകൾ വോട്ടർമാരിൽ ഉണർത്തുമെന്നും അത് കരുത്തായി മാറുമെന്നുമാണ് വിലയിരുത്തപ്പെടുന്നതും. എന്നാൽ പ്രിയങ്ക വരുന്നത് മുഖ്യമായും ബാധിക്കാൻ പോകുന്നത് സംഘടനാ ജനറൽ സെക്രട്ടറിയായ കെ സി വേണുഗോപാലിനെ തന്നെയാണ്. ഖാർഗെയെ മുന്നിൽ നിർത്തി രാഹുൽ ഗാന്ധിക്ക് വേണ്ടി പാർട്ടി നിലപാടുകൾ പ്രഖ്യാപിക്കുന്നത് വേണുഗോപാലാണ്. എന്നാൽ പ്രിയങ്ക വരുന്നതോടെ വേണുഗോപാലിന്റെ പിടി അയയുമെന്നതിൽ സംശയമില്ല. വേണുഗോപാലിന്റെ ഇടപെടലുകൾ പ്രിയങ്കയ്ക്ക് അത്ര രസകരവുമായി തോന്നുന്നതുമില്ല. ഈ അപകടം മുന്നിൽ കണ്ടുകൊണ്ടാണ് വേണുഗോപാലിന്റെ നീക്കങ്ങൾ നടക്കുന്നതും. ഒന്നെങ്കിൽ പ്രിയങ്ക മുൻനിരയിലേക്ക് വരുന്നത് തടയുക, അഥവാ രാഹുലിൽ നിന്ന് മാറി പ്രിയങ്കയുടെ വിശ്വസ്തനാവുക. രണ്ടാമത്തേത് എളുപ്പമല്ല എന്ന് അദ്ദേഹത്തിന് തന്നെ നല്ലവണ്ണം അറിയാം. അതിനാൽ തന്നെ രാഹുലിനെ തന്നെ മുൻനിര നേതൃസ്ഥാനത്ത് നിലനിർത്താൻ ശ്രമിക്കുന്ന പക്ഷത്താണ് വേണുഗോപാൽ ഉള്ളത്. അതേസമയം ഉത്തർപ്രദേശിലെ സംവാലിൽ സംഘർഷാവസ്ഥയ്ക്ക് ഇടയാക്കിയ അഭിഭാഷക സർവേ നടന്ന ചദൌസി സന്ദർശിക്കാനെത്തിയ ലോക്സഭാ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള സംഘത്തെ UP police തടഞ്ഞുവെന്ന വാർത്തകൾ പുറത്തുവന്നിരുന്നു. ഡൽഹി UP അതിർത്തിയായ ഗാസിപൂരിലാണ് രാഹുലിനെയും പ്രിയങ്കയെയും കോൺഗ്രസ് നേതാക്കളെയും പ്രവർത്തകരെയും പോലീസ് തടഞ്ഞുവെച്ചത്. 1.5 മണിക്കൂറോളം നീണ്ട പ്രതിഷേധത്തിനൊടുവിൽ രാഹുൽ ഗാന്ധിയെയും നേതാക്കളെയും പിന്നീട് ഡൽഹിയിലേക്ക് മടങ്ങി പോവുകയായിരുന്നു ഉണ്ടായത്. ഈ വിഷയത്തിൽ രാഹുൽ ഗാന്ധി പ്രതികരിച്ചത് ഇങ്ങനെയാണ്. സംഫാലിയിലേക്ക് പോവുക എന്നത് തന്റെ അവകാശമാണ്. അങ്ങോട്ട് പോകണമെന്നാണ് ആഗ്രഹം. എന്നാൽ പോലീസ് യാത്ര തടയുകയാണ്. പോലീസിനൊപ്പം പോകാൻ സമ്മതം അറിയിച്ചെങ്കിലും അതിനുള്ള അവസരവും നിഷേധിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതേസമയം ഒറ്റയ്ക്ക് സംഭാലിയിൽ പോകണമെന്ന നിർദ്ദേശവും അംഗീകരിച്ചില്ല എന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. സംഭാലിയിലേക്ക് പോകാനായി UP അതിർത്തിയായ ഗാസിപൂരിലേക്ക് രാഹുലും സംഘവും 11 മണിക്കാണ് പുറപ്പെട്ടത്. AICC general സെക്രട്ടറിയായ KC വേണുഗോപാലും UPയിലെ കോൺഗ്രസ് MP മാരും സംഘത്തിലുണ്ടായിരുന്നു. കോൺഗ്രസ് പ്രവർത്തകർ കൂട്ടായി എത്തിയതോടെ ഡൽഹി മീററ്റ് റോഡ് ഭാഗികമായി അടച്ചു. ബാരിക്കേഡുകൾ മാറ്റണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധവും നടത്തിയിരുന്നു. പോലീസ് വാഹനങ്ങൾ റോഡിന് കുറുകെയിട്ട് പ്രവർത്തകരെ തടയാനും ശ്രമമുണ്ടായി. നൂറുകണക്കിന് പ്രവർത്തകരാണ് UP അതിർത്തിയിലേക്ക് എത്തിയതും. റോഡുകൾ ബ്ലോക്ക് ചെയ്ത് ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച് കോൺഗ്രസിനെതിരെ ജനരോഷം ഉയർത്താനുള്ള BJP ശ്രമമാണ് നടക്കുന്നതെന്നും പ്രവർത്തകർ ആരോപിച്ചിരുന്നു. ഗാസിപ്പൂരിലെത്തിയ രാഹുലിനെ സംവാലിലേക്ക് കടത്തിവിടണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടെങ്കിലും UP police വഴങ്ങിയില്ലായിരുന്നു. പോലീസിനൊപ്പം പോകാമെന്ന നിർദ്ദേശവും അംഗീകരിക്കപ്പെട്ടില്ല. പോലീസ് അനുമതി കാത്ത് ഏറെ നേരം രാഹുൽ വാഹനത്തിലിരുന്നുവെങ്കിലും അനുമതി നിഷേധിക്കുകയായിരുന്നു. അനുമതി ലഭിക്കില്ല എന്ന് ഉറപ്പായതോടെ പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത ശേഷം രാഹുൽ മടങ്ങിപ്പോവുകയായിരുന്നു. രാഹുലിന്റെ യാത്രയ്ക്ക് ജില്ലാ ഭരണകൂടം അനുമതി നൽകിയിരുന്നില്ല. യാത്ര റദ്ദാക്കണമെന്ന് രാഹുലിനോട് അഭ്യർത്ഥിച്ചിരുന്നു. സംഘർഷാവസ്ഥയെ തുടർന്ന് പുറത്തുനിന്നുള്ളവർ സംവാലിയിലേക്ക് എത്തുന്നതിനെ നേരത്തെ തന്നെ ജില്ലാ ഭരണകൂടവും വിലക്കിയിരുന്നു. ഈയൊരു വിലക്ക് 10 വരെ തുടരും. സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് ഉൾപ്പെടെ സ്ഥലം സന്ദർശിക്കാൻ കഴിഞ്ഞിരുന്നില്ല. രാഹുലിന്റെ സന്ദർശനത്തിനോടെ വീണ്ടും പ്രകോപനം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് മൊറാദാബാദ് ഡിവിഷൻ കമ്മീഷണറുടെ വാദം.
അതേസമയം കഴിഞ്ഞ ദിവസമാണ് ലോക്സഭയിൽ നേതാക്കളുടെ പുതിയ സീറ്റ് ക്രമീകരണ നമ്പർ നൽകിയത്. ലോക്സഭയുടെ മുൻനിരയിൽ തങ്ങളുടെ 4 എംപിമാർക്ക് സീറ്റ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് രംഗത്ത് വന്നിരുന്നു. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, എംപിമാരായ കെ സി വേണുഗോപാൽ, ഗൗരവ് ഗൊഗോയ്, കൊടിക്കുന്നിൽ സുരേഷ് എന്നിവർക്ക് വേണ്ടിയാണ് ലോക്സഭാ സ്പീക്കറുടെ ഓഫീസിന് കത്ത് നൽകിയിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ രാഹുൽ ഗാന്ധിക്ക് മുൻനിരയിൽ സീറ്റ് ലഭിക്കണം. ഇത്തവണ സീറ്റുകൾ 98-ലേക്ക് എത്തിയതോടെ രാഹുലിനെ കൂടാതെ കോൺഗ്രസിന്റെ 3 എംപിമാർക്ക് കൂടി മുൻനിരയിൽ ഇരിക്കാം. ഈ 3 സീറ്റുകൾ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടാണ് കത്ത് നൽകിയിരിക്കുന്നത്. ലോക്സഭയിലെ മൂന്നാമത്തെ വലിയ പാർട്ടിയായ സമാജ്വാദി പാർട്ടിക്ക് 2 മുൻനിര സീറ്റുകൾ ലഭിക്കും. പാർട്ടി അധ്യക്ഷനും സഭാകക്ഷി നേതാവുമായ അഖിലേഷ് യാദവും ഫൈസാബാദ് എംപി അവധേഷ് പ്രസാദിനും വേണ്ടിയാണ് സമാജ്വാദി പാർട്ടി കത്ത് നൽകിയിരിക്കുന്നത്. DMKയുടെ മുതിർന്ന MP TR ബാലുവിനും മുതിർന്ന നിരയിൽ ഇരിപ്പിടം ലഭിക്കും. 18ാമത് ലോക്സഭയുടെ സീറ്റ് ക്രമീകരണത്തെ സംബന്ധിച്ച് അന്തിമ തീരുമാനമായി. അതേപോലെ തന്നെ 18ാമത് ലോക്സഭയുടെ സീറ്റ് ക്രമീകരണത്തെ സംബന്ധിച്ച് അന്തിമ തീരുമാനമായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരത്തെയുള്ള ഒന്നാം നമ്പർ സീറ്റിൽ തന്നെ തുടരും. രണ്ടാം നമ്പർ സീറ്റിൽ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, മൂന്നാം നമ്പർ സീറ്റിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്നിവർ തന്നെയാണ് തുടരുക. അതേസമയം ആദ്യഘട്ട ക്രമീകരണത്തിൽ 58-ാം സീറ്റിലേക്ക് മാറ്റപ്പെട്ടതായി കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയെ സീറ്റ് നമ്പർ 4-ലേക്ക് പുനർക്രമീകരിച്ചു. നേരത്തെയുള്ള പട്ടിക പ്രകാരം 4, 5 സീറ്റുകൾ ഒഴിഞ്ഞുകിടക്കുകയായിരുന്നുവെങ്കിലും തിങ്കളാഴ്ച പുറത്തിറക്കിയ പുതിയ ലിസ്റ്റിൽ ഈ ഇരിപ്പിടങ്ങളിലേക്കും എംപിമാരെ ക്രമീകരിച്ചു. ധനമന്ത്രി നിർമ്മല സീതാരാമൻ, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, ആരോഗ്യമന്ത്രി JP Nadda തുടങ്ങിയ പ്രധാന നേതാക്കൾ മന്ത്രിമാരാകട്ടെ സ്ഥിരമായ ഇരിപ്പിടങ്ങൾ ക്രമീകരിച്ചിട്ടില്ല. ധനമന്ത്രി നിർമ്മല സീതാരാമൻ, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, ആരോഗ്യമന്ത്രി JP Nadda തുടങ്ങിയ പ്രധാന റോളുകളുള്ള മന്ത്രിമാർക്കാകട്ടെ സ്ഥിരമായ ഇരിപ്പിടങ്ങൾ ക്രമീകരിച്ചിട്ടുമില്ല. അതേസമയം മുതിർന്ന പ്രതിപക്ഷ നേതാക്കൾക്ക് മുൻനിരയിൽ തന്നെയാണ് സീറ്റുകൾ ക്രമീകരിച്ചിട്ടുള്ളത്. പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിക്ക് സീറ്റ് നമ്പർ 498 നൽകിയിട്ടുള്ളത്. സമാജ്വാദി പാർട്ടി നേതാവായ അഖിലേഷ് യാദവിന് സീറ്റ് നമ്പർ 355-ലും തൃണമൂൽ കോൺഗ്രസ് നേതാവായ സുദീപ് ബന്ദോപാധ്യായ 354-ാം സീറ്റുമാണ് ഇരിക്കുക. 497-ാം നമ്പർ സീറ്റിൽ കോൺഗ്രസ് നേതാവ് ജനറൽ സെക്രട്ടറിയായ KC Venugopal Rahul ഗാന്ധിയുടെ തൊട്ടടുത്തായി തന്നെ തുടരും. കോൺഗ്രസ് നേതാവും വയനാട് MP-യുമായ പ്രിയങ്ക ഗാന്ധി വാദ്രയ്ക്ക് നാലാമത്തെ നിരയിലെ 517-ാം നമ്പർ സീറ്റാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അതേസമയം പാർലമെന്റിലെ വിശ്രമവേളകളിലും പ്രിയങ്ക ഗാന്ധി സമയം ചിലവഴിക്കുന്നത് മലയാളി എംപിമാർക്കൊപ്പമാണ് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരുന്നത്. ചായ കുടിക്കുമ്പോഴും വിശ്രമിക്കുമ്പോഴുമെല്ലാം മലയാളി എംപിമാർ ഒപ്പമുണ്ടാകും. സംസ്ഥാനത്തെ മുതിർന്ന എംപിമാരായ KC Venugopal, Kodikunnil Suresh, Anto Antony, എം കെ രാഘവൻ തുടങ്ങിയവരുമായാണ് പാർലമെന്റിൽ ഉന്നയിക്കേണ്ട വിഷയങ്ങളിൽ പലതും ചർച്ച ചെയ്യുന്നത്. വയനാട്ടിലെ വിഷയങ്ങൾ, റബ്ബർ വില വിഷയങ്ങൾ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നിലപാടുകൾ, വഖഫ് വിഷയവും എന്നിവയെല്ലാം തന്നെ പ്രിയങ്ക മറ്റ് എംപിമാരോടും ചോദിച്ച് മനസ്സിലാക്കുമെന്നും ആന്റോ ആന്റണി എംപി പറഞ്ഞു. റബ്ബർ വില ഉയർത്തുന്ന കാര്യങ്ങൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കർഷകരെ വഞ്ചിക്കുകയാണ്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയർത്താനാണ് തീരുമാനമെന്നും ആന്റോ ആന്റണി പറഞ്ഞു. പാർലമെന്റിൽ ലോക്സഭയിലെ മുൻനിരയിൽ രണ്ട് മലയാളികൾ എത്തിയത് അഭിമാനം ആണ് എന്നും അവർ ചൂണ്ടിക്കാട്ടി. News desk, Karma News.